ചേർപ്പ് CNNBLP സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. സാഹിത്യകാരനും തിരക്കഥാകൃത്തും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി.കെ. ഭരതൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
PTA president MV. Unnikrishnan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂട്യൂബറും ഗായകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആശിഷ് മുഖ്യാതിഥിയായിരുന്നു. സഞ്ജീവനി സമിതി സെക്രട്ടറി കെ.പി. ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ യൂണിഫോം വിതരണോദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയലത പ്രസാദ് പാഠപുസ്തക വിതരണോദ്ഘാടനവും നിർവഹിച്ചു. MPTA president ശില്പ, റിട്ടയർഡ് അധ്യാപിക ലിസിത, പ്രധാനാധ്യാപകൻ K K. Girish Kumar, SRG convener MH. Sheethal തുടങ്ങിയവർ സംസാരിച്ചു. കുരുത്തോല തോരണങ്ങളും വനാന്തരീക്ഷവും ഏറുമാടവും സജ്ജീകരിച്ചാണ് നവാഗതരെ സ്കൂളിലേക്ക് വരവേറ്റത്. സിംഹം, ജിറാഫ്, മാൻ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ കട്ടൌട്ടുകളും ഒരുക്കിയിരുന്നു.